എന്റെ പൊന്നുമക്കളെ, ഞെട്ടിക്കുന്ന വിലകളിൽ ഫർണിച്ചർ സെയിൽ വിറ്റഴിക്കൽ മേള തുടങ്ങിയിരിക്കുകയാണ്. റമദാനും വിഷുവും എല്ലാം കൂടെ ഒന്നിച്ചിട്ട് നല്ല കിടിലം ചെയർ വെറും 1299 രൂപ. 1299 രൂപയ്ക്ക് വാരിക്കൊണ്ട് പോയിക്കോ മക്കളെ. ഇട്ടാലും വെട്ടാലും പൊട്ടാത്ത ചെയറുകൾ മൊത്തം വിറ്റ് കാലിയൊക്കെയാണ്. 12,900, 12,900, 12,900, 12,900. ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ. ഇനി നിങ്ങൾ നോക്കുകയാണെങ്കിൽ 14,900-ന് ക്ലാസ് ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ. എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം നമുക്ക്.
ആ, എത്ര വേണം?
എത്ര പീസ് വേണമെങ്കിലും ഇത് 14,900-ന് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഈ കാണുന്ന 4 പീസ് മാത്രം നമുക്ക് 12,900-ന് 4 പീസ് മാത്രമേ സ്റ്റോക്കുള്ളൂ. ഒരു വിറ്റഴിക്കൽ മേള എക്സോട്ടിക് ഫർണിച്ചറിൽ നടക്കുകയാണ്. ഈ ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ, 6 ചെയർ 12,900.
12.
കാരണം എന്ന് പറഞ്ഞാൽ ഈ ഡൈനിങ് ടേബിൾ പ്രൊഡക്റ്റ് ആണ്.
ഓക്കെ, ഈ രണ്ട്
പക്ഷേ ഇത് ഞാൻ പറയുന്നില്ല, റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഇതും ദേ ഇതും എല്ലാം കിടിലൻ ഐറ്റം. 12,900-ന് വമ്പൻ ലാഭം. ഇതും 12,900.
ഇത് 14,900.
അതായത് ഇതൊരു ലാസ്റ്റ് പീസാണ് ഈ ഒരു ഐറ്റം. വെറും 18,900-ന് മഹാഗണിയുടെ ട്രീറ്റഡ് വുഡാണ്. കാലാകാലം വീട്ടിൽ കിടന്നോളും. ആദ്യം വന്ന് എടുക്കുന്നവർക്ക് ലാഭമാണ്.
60,000 രൂപ കൊടുത്തോളൂ.
27,900-ന് വരും, 27,900-ന് വരും, <laughs> 28,900.
ആ, അല്ലല്ല, അതില്ല. 29,900, അതേ കുറയത്തില്ല, ഉറപ്പാ.
അതിൽ കുറയത്തില്ല, ഉറപ്പാണ്. എത്ര വലിച്ചാലോ പിടിച്ചാലോ ഒന്നും കീറാത്ത ടൈപ്പ് ഹൈ ക്വാളിറ്റി വരുന്ന സോഫയുടെ ക്ലോത്തുകളാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് നല്ലത് നമ്മൾ മേടിച്ച് വീട്ടിലിടുക എന്നുള്ളതാണ്.
80 രൂപ സോഫ എത്ര?
സോഫാട് അഴുക്ക് പറ്റിയത് പഴയതായി.
ആ, അല്ല, ആ, ഇല്ല ഇല്ല, അത് ഇല്ല, നടക്കത്തില്ല.
45, ഒരു 39,900-ന് ഞാൻ വെല്ലുവിളിക്കും, നടക്കൂ. ഇപ്പം എടുക്കും ഞാൻ 39,900.
ആര് അന്നെടുത്തോ?
അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു മച്ചമ്പിയുണ്ട്, എൻ്റെ ആളിയൻ ഈ വീഡിയോ കാണുന്നുണ്ട്, പുള്ളിക്കാരെ ഇതൊന്ന് മേടിക്കും.
ഓക്കെ ഓക്കെ.
അത് നിങ്ങൾ ആർക്കും വന്ന് മേടിക്കും കേട്ടോ. നിങ്ങളെല്ലാം എൻ്റെ അളിയന്മാരും അനിയത്തിമാരും പെങ്ങന്മാരും ഒക്കെയാണ്. കിടുക്കാച്ച ഒരു ബെഡ്റൂം സെറ്റ് ആരും കൊടുക്കാത്ത വിലക്കുറവിൽ നമുക്ക് ഈ ഒരു പ്രീമിയം കളക്ഷൻ വെറും 24,999, 35,900 വരുന്ന ഈ ഒരു ഐറ്റം മേടിക്കാൻ പറ്റും. ഈ കാണുന്ന കട്ടിൽ, സൈഡ് ബോക്സ്, അതുപോലെ 3 ഡോറിന്റെ വാർഡ്രോബ്, ഒരു പ്രീമിയം ഫിനിഷ് വരുന്ന അതിൻ്റെ കൂടെ ഈ ഒരു ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഡ്രസ്സിംഗ് യൂണിറ്റ്, ഇത്രയും കൂടെ വെറും 24,999 രൂപയ്ക്കാണെന്നുണ്ടെങ്കിൽ മച്ചാന്റെ വ്യൂവേഴ്സ് വന്നാൽ 24,000 രൂപയ്ക്ക് അങ്ങ് ഉൻസ് തന്നിരിക്കും. ഒന്നും കുറയ്ക്കില്ലെന്ന് പറഞ്ഞത് കുറയ്ക്കും 24,000 രൂപ. അപ്പൊ ഇത് സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്ങനാശ്ശേരി, അതായത് kottayam ഡിസ്ട്രിക്റ്റിൽ വരുന്ന ചങ്ങനാശ്ശേരി എക്സോട്ടിക് ഫർണിച്ചറിലാണ് ഈ ഒരു ബിഗ്ഗസ്റ്റ് ഫർണിച്ചർ ഷോറൂമിൽ ഒരു കിടുക്കാച്ചി സെയിലാണ് നമ്മുടെ റമദാനും ഈദും വിഷുവും ഈസ്റ്ററും എല്ലാം കൂടെ ആയിട്ട് നടക്കുന്നത്. ഇത്രയും ഞാനെടുത്ത് എറിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഈ ചെയറിന് വന്നിട്ടുണ്ടോ നിങ്ങൾ നോക്കി. എന്തെങ്കിലും ഒരു പ്രശ്നം, എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടോ നോക്കി. ഞാൻ ഈ കയറി നിന്നാലോ ചവിട്ടിയാലോ പിടിച്ചാലോ ഒന്നും ഒടിയാത്ത ഈ ഒരു ക്വാളിറ്റി, അതായത് 1299 രൂപ കൊടുത്താലും ക്വാളിറ്റി മസ്റ്റ് ബിഗിലെ. ഈ കാണുന്ന ടീപ്പുകളെല്ലാം വിത്ത് ബ്ലാക്ക് ഗ്ലാസ് ടോപ്പ് വരുന്ന ഐറ്റം വെറും 4999 രൂപയ്ക്ക് ടീക്കൂടിന്റെ ടീപ്പ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. സ്വിങ് നോക്കുകയാണെങ്കിൽ ഏറ്റവും വില കുറച്ച് സ്റ്റാൻഡ് ഉൾപ്പെടെ എന്റെ വ്യൂവേഴ്സിന് എത്ര രൂപയ്ക്ക് വരും? വെല്ലുവിളിക്കും, ഹോൾസെയിലിന് വരും.
9,900, 9,900.
വെറും 9,900-ന് ഈ ഫുൾ സെറ്റ്. കുറച്ചുകൂടെ കുറച്ച് ഹോൾസെയിൽ പ്രൈസിന് തരും.
ഇല്ല, ഇനി അതിനകത്ത് ഹോൾസെയിലാണ്.
ഇനി കുറയ്ക്കില്ല, എന്നെ അങ്ങ് കൊല്ല, എന്റെ ശമ്പളം കട്ട് ചെയ്ത് നിനക്കങ്ങ് തരാന്നാ മനസ്സിൽ ചിന്തിച്ചല്ലേ. ഈ ചെയറൊക്കെ 11,900-ന് ഇത് ഏത് കൂട്ടാ?
11,900
ടീക്കല്ലേ?
ടേക്ക് വുഡ്.
ടീക്കൂട്ടിന് 11,900.
വേറെ ഏത് ഷോറൂമിൽ പോയാലും 14,000-ന് മേലേ ഉള്ളൂ. വരുമ്പോഴത്തേക്ക് 18,900.
18,900. ഏത് വുഡാ?
വേറൊരു ഷോറൂമിൽ പോയാൽ നിങ്ങൾക്ക് 122,000-ന് മേളിൽ കൊടുക്കേണ്ട ഈ ഒരു സ്വിംഗ് ചെയർ 18,900.
ആ 18,900. കിടിലം സോഫ. ഈ ഒരു സോഫ നമുക്ക് ജസ്റ്റ് ഇതിന്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം. നല്ല കിടിലം വുഡുകൾ കയറിയിട്ടുള്ള, എല്ലായിടവും കറക്റ്റ് വുഡ് പീസുകൾ കയറിയിട്ടുള്ള, അതും ട്രീറ്റഡ് വുഡാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ട്രീറ്റഡ് വുഡ് യൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു പ്രീമിയം ഐറ്റത്തിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. 34,900 ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സിന് 24,999. എൻ്റെ വ്യൂവേഴ്സിന് സോഫ്റ്റ് സ്പ്രിങ്ങും സോഫ്റ്റ് ഫോമും കയറി ഈ ഐറ്റം 23,999 തരും.
ഇൻഷാല്ല.
ഫുള്ള് കയറിയിരിക്കുന്ന സ്പ്രിങ്ങും സോഫ്റ്റ് ഫോമും, അതായത് ലക്ഷറി പ്രീമിയം സോഫ. എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ ലാസ്റ്റ് എത്ര രൂപയ്ക്ക് തരും?
16,900-ന്
16,900. അടിപൊളി. നോക്കിയേ, കിട്ടിലം പാറ്റേൺ. നമുക്ക് വീട്ടിലിടാൻ പറ്റിയ 3+1+1 തേക്കിൻ്റെ ഐറ്റം. നിങ്ങൾ നോക്കി, കാത്തൽ വരുന്ന തേക്കിൻ്റെ ഈ ഒരു 3+1+1 സോഫ നിങ്ങൾക്ക് വെറും 18,900-ന് കിട്ടും. കാരണം 26,900 വരുന്ന ഇവിടെ 19,900 പ്രൈസെങ്കിൽ എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ ഇത് 18,900-ന് ഉൻസ് തരും.
തരും.
ഇനി അക്കേഷ്യല്ല, ടീ കൂട്ടിൻ്റെ ഓർക്കിഡ് കോർണർ സോഫ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് കളറിലും നിങ്ങളുടെ വീട്ടിന് ഇഷ്ടാനുസരണം കസ്റ്റം ചെയ്യാനുള്ള ഈ ഒരു ഐറ്റം നോക്കിക്കോ. തേക്കിൻ്റെ ഗ്രെയിൻസ് നോക്കുകയാണെങ്കിലും നമ്മൾ നേരത്തെ കണ്ട പ്രോഡക്റ്റിൻ്റെ അതേ ഫിനിഷിങ് വന്നിട്ടുള്ള ഒരു ഐറ്റം വെറും 22,900-ന് ഏത് കളർ പാറ്റേണിലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ചെയ്തെടുക്കാൻ പറ്റും. നേരത്തെ കണ്ട സോഫയുടെ വേറൊരു കളർ പാറ്റേൺ ആണ്. അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സോഫ്റ്റ് സ്പ്രിങ്ങും ഫോമും കയറിയിട്ട് നല്ലൊരു ഫീലിംഗ്, നമുക്ക് ഇരിക്കുമ്പോൾ നല്ലൊരു കംഫർട്ട്, ബാക്കിൽ റെക്ട്രോണും ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു പ്രീമിയം സോഫയുടെ വില വെറും 23,900 ഉള്ളൂ. 20,900 വരുന്ന ഈ ഒരു സോഫ ബാക്ക് ആണെന്നുണ്ടെങ്കിൽ സിറ്റിംഗ് കംഫർട്ടിൽ നല്ലൊരു റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. കൊള്ളാം, നല്ലൊരു കുഷനാണ് വന്നിരിക്കുന്ന ഈ ഒരു ഐറ്റം 14,999 രൂപയ്ക്കാണ് കഴിഞ്ഞ വട്ടം നമ്മൾ കൊടുത്തത്.
അതെ,
ഫെസ്റ്റിവൽ സീസൺ ഓഫറിൽ എത്ര രൂപ എനിക്ക് കുറച്ച് തരാൻ പറ്റും?
പക്ഷെ നമുക്കതിനകത്തൊരു 13,900-ന്.
ബാക്ക് റെസ്റ്റ് വരാത്ത ഈ ഒരു ഐറ്റം 10,900-ന് 4 സീറ്റ് പലരും കൊടുക്കുന്നുണ്ട്.
അതെ,
അപ്പം നിങ്ങളിൽ ഈ 13,900 വരുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളൊരു പ്രൈസ് ഡിഫറൻസ്, എന്തുകൊണ്ടാണ് നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാത്തത് ഈ പ്രൈസിൽ? കുറച്ചുകൂടെ കുറച്ച് തന്നൂടെ എനിക്ക്.
അത് ഫസ്റ്റ് മെയിൻ തിങ് ഓൾറെഡി Naufal പറഞ്ഞ 4 സീറ്ററാണ്, ഇതിപ്പോൾ 5 സീറ്ററാണ്.
ആ 5 സീറ്റാണ്, കൂടുകയും ചെയ്യും.
അപ്പോൾ ഒരു സീറ്റിൻ്റെ വില അവിടെ കൂടുകയും ചെയ്യും. പിന്നെ അത് കൂടാതെ തന്നെ പല ഇതിപ്പോൾ മോൾഫിനോ ക്ലോത്താണ് ചെയ്തിരിക്കുന്നത്, ജൂട്ടല്ല.
ആ ജൂട്ടല്ല.
ജൂട്ട് ചെയ്യുമ്പോൾ ഇനി അതിൻ്റെ വില കുറയാം.
ഓക്കെ,
പക്ഷേ ഇതിപ്പോൾ മോൾഫിനോ ക്ലോത്താണ് ചെയ്തിരിക്കുന്നത്, മോശിയാണ് ചെയ്തിട്ടുള്ളത്.
ആ ഹാ ഓക്കെ.
മോശി മോൾഫിനോ ക്ലോത്താണ്.
അപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്ന, അകത്ത് യൂസ് ചെയ്യുന്ന വുഡിനനുസരിച്ചാണ് പ്രൈസിൻ്റെ ക്വാളിറ്റി
ആ വുഡ് വന്നിരിക്കുന്ന മഹാഗണി വുഡാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ വേണമെങ്കിൽ ഏതെങ്കിലും പട്ടയോ എന്തെങ്കിലും വെച്ച് ചെയ്തതിന് ഇനിയും വില കുറയും.
യൂസ് ചെയ്തിരിക്കുന്നത്. ആ വില കുറയും. ഈ അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കും, എനിക്ക് ഈ ഒരു 4 സീറ്റ് ആക്കിയിട്ട് ഇത് 10,900-ന് തരാൻ പറ്റും?
അത് തരാൻ പറ്റും
തരാൻ പറ്റും. 12,900 ഈ ഒരു ഐറ്റം. ഇതിൽ ബാക്ക് റെസ്റ്റ് വരുന്നില്ല. 12,900 ഈ ഒരു ഐറ്റം.
ഇൻഷാ അല്ലാ.
ആ അതാണ്, അത് ഉറപ്പിച്ചത്. ലീവ് ഗ്രീൻ നൈസ് ഒരു പാറ്റേൺ കളറാണ്, യുണീക്ക് ആയിട്ടുള്ള കളർ പാറ്റേൺ ആണ്. വാ കൊള്ളാം. അത്യാവശ്യം നല്ല പ്രായമാർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന കംഫർട്ട് ലെവലുള്ള ഒരു ഐറ്റം ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും എനിക്ക്?
ഇൻഷാല്ല ഇതൊരു 29,900-ന് തരാൻ പറ്റും. നമ്മളിത് 34-നാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
29,900.
ഈ ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ട് മാത്രം.
ഒരു 28,900-ന് എൻ്റെ വ്യൂവേഴ്സ് ഒന്ന് തരൂ. 28,900.
ചോദിച്ച് വന്നാൽ കൊടുക്കും.
ഈ ഒരു ഐറ്റവും 28,900-ന് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഒലീവ് ഗ്രീനും വേറെ ലെവൽ റോയൽ ഐറ്റം ആണ്. ഇതൊരു പ്രീമിയം കൺസെപ്റ്റിൽ വരുന്നതാണ്. 64,900 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നതെങ്കിൽ 52,900. എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ ഒരു 49,900-ന് തരും ഇൻഷാ അല്ലാ.
ഇൻഷാല്ല തന്നേക്കാം.
49 അടിപൊളി ഐറ്റം, ലക്ഷറി റോയൽ ഐറ്റം കേട്ടോ.
പക്ഷെ ഇത് നല്ല കംഫർട്ടാണ് കേട്ടോ. അത് നമ്മൾ ഈ വീഡിയോ കാണുന്നതാണ് കാണുന്നത്, ഇരിക്കുന്നതൊക്കെ നല്ല കംഫർട്ടാണ്.
ഈ ഒരു ഐറ്റം 49,900.
സ്റ്റീൽ ലെഗാണ് വന്നിരിക്കുന്നത് കേട്ടോ നൗഫലെ, സ്റ്റീൽ ലെഗാണ് വന്നിരിക്കുന്നത്.
സ്റ്റീൽ ലെഗാണ് വന്നിരിക്കുന്നത്. 23,900 വരുന്ന ഈ ഒരു സോഫ 19,900 നിങ്ങൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഒരു 17,900-ന് എനിക്ക് തരാൻ പറ്റുമോ? വെല്ലുവിളിക്കും ഞാൻ. 17,900.
ഇൻഷാല്ല കൊടുക്കാം.
ഒരുപാട് മോഡേൺ പാറ്റേണുകൾ വരുന്ന സോഫകൾ ഇവിടെ ഉണ്ട്. നമുക്ക് ഇഷ്ടാനുസരണം ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് തീമിൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ അതേ ഒരു യെല്ലോ ബ്ലാക്ക് തീമിൽ വരുന്ന ഒരു ഐറ്റം. ഇതെനിക്ക് എത്ര രൂപ കുറച്ച് തരാൻ പറ്റും? ഇത് 25,900 ഇതിൻ്റെ റേറ്റ് വരുന്നത്. 25,900.
23-ന് കൊടുക്കാം.
23 അടിപൊളി. 23,000 രൂപയ്ക്ക്, അതായത് 3,000 രൂപ ഒറ്റയടിക്കാൻ കുറഞ്ഞ് 2,900 കുറഞ്ഞിരിക്കുകയാണ്. കിട്ടില ഐറ്റം 13,900.
ഏതാ? ആ, ഇതൊക്കെ 13,900.
ഇത് 13,900-ൻ്റെ മോഡലുകളാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രീമിയം ഫർണിച്ചേഴ്സ് നമുക്ക് ഏറ്റവും വില കുറച്ച് മേടിക്കാൻ പറ്റും. ഇനി ഒരു ക്ലിയറൻസ് സെയിൽ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. അതായത് ഒറ്റ പീസേ ഉള്ള സ്റ്റോക്ക്. പക്ഷേ ഇരുന്നപ്പോഴാണ് അതിൻ്റെ ഒരു ഫീൽ അടിപൊളി.
ഒറ്റ വില,
പഞ്ഞിമെത്തയിലിരിക്കുന്ന ഒരു ഫീൽ എനിക്ക് കിട്ടി. നല്ല ഐറ്റം കേട്ടോ. ഇത് എത്ര രൂപയ്ക്ക് വരും ലാസ്റ്റ്? ഒറ്റ പീസല്ലേ ഉള്ളൂ.
ലാസ്റ്റ് ഒറ്റ പീസ് 29,900. 60,000 രൂപ കൊടുത്തോണ്ടെങ്കിൽ ആ അല്ലല്ല അതില്ല,
27,900-ന് വരുമോ? 27,900-ന് വരും. <laughs> 28,900.
29,900, അതേ കുറയത്തില്ല, ഉറപ്പാ.
അതിൽ കുറയത്തില്ല, ഉറപ്പാണ്. പക്ഷെ ഇത് എടുക്കുന്നവർക്ക് വർത്തിയാണ്. കാരണം അടിപൊളി ഐറ്റം
ഒരു ഒറ്റ പീസേ ഉള്ള ഫസ്റ്റ് വരുന്ന കസ്റ്റമറിന് കൊടുക്കും.
കൊടുക്കും. കമ്പറ്റ് ലാസ്റ്റ് പ്രൈസ് പറ, ലീസ്റ്റ് പ്രൈസ് പറയും, ഏറ്റവും കുറച്ച് പറയും. എല്ലാം നല്ല ക്വാളിറ്റിയാണ് എനിക്കറിയാം. സോഫ്റ്റ് ഫോമാണ്, സ്പ്രിങ് ആണ്, ഫുള്ളി നല്ല രീതിയിലാണ് നിങ്ങൾ പ്രോഡക്റ്റ് ചെയ്തതെന്ന് എനിക്കറിയാം. എത്ര രൂപയ്ക്ക് തരും?
34,900.
34,900. ഒരു 33,900 ഉറപ്പിച്ചിരിക്കുന്നു, ലേലം ഉറപ്പിച്ചിരിക്കുന്നു. അങ്ങനെ പറയരുത് മുത്തേ. വാ, 6,500 രൂപയ്ക്കാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഐറ്റം കൊടുത്തത്.
ഓക്കെ.
അങ്ങനെയാണെങ്കിൽ ഈ വട്ടം 5,999 തരും.
അയ്യോ ഇല്ല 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 ഇല്ല, കാരണം ചില ഐറ്റംസിൽ നമുക്ക് ആ ഓഫർ അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് ഈ പ്രോഡക്റ്റുകളെല്ലാം 50% ഓഫിലാണ് ഇത്രയും ഐറ്റംസ് നമുക്ക് കിടക്കുന്നത്. 24,900 വരുന്ന ഈ ഒരു ഐറ്റം നമുക്ക് വെറും 12,000 രൂപയ്ക്ക് കിട്ടും. ഈ ഒരു 25,000 രൂപയുടെ ഐറ്റം നമുക്ക് 12,000 രൂപയ്ക്ക് കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് 14,500 രൂപയുടെ ഐറ്റം നിങ്ങൾക്ക് 7,500 രൂപയ്ക്ക് കിട്ടും. അതുപോലെയാണ് ഇതിൻ്റെ ഓഫറുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു 12,500 രൂപ ഐറ്റം നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് കിട്ടും. ഇതും നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് ഇവിടുന്ന് സ്വന്തമാക്കാൻ പറ്റും. എക്സോട്ടിക് ഫർണിച്ചറിന്റെ ഫർണിച്ചർ ഫാക്ടറി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏറ്റവും ട്രെൻഡിങ് കളക്ഷൻസ് ആയിട്ടുള്ള വെറൈറ്റി പ്രീമിയം ചെയറുകളും പ്രീമിയം ഡൈനിങ് ടേബിളുകളും ഒരുപാട് വെറൈറ്റി നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്വന്തമാക്കാൻ പറ്റും. ഫെസ്റ്റിവൽ ഓഫറിലാണ് ടീക്ക് വുഡിന്റെ ഈ ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് 45,999 വരുന്ന ഇത്രയും ഡിസൈൻസ് വന്നിട്ട് 6 ചെയറും വരുന്ന ഐറ്റം 37,800 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ 35,000 രൂപയ്ക്ക് ഇങ്ങ് തരും.
ഇല്ല,
<laughs> പറ, എത്ര രൂപയ്ക്ക് തരും?
37-ന് തന്നേക്കാം. ആ, കാരണം ഇത് അത്ര ക്വാളിറ്റി ഉള്ള ഐറ്റം, അത്രയും ക്വാളിറ്റി ആണ്.
37-ന് തന്നേക്കാം. എന്താ 800 രൂപ കുറവാ? 800 രൂപ തരും.
കുഷൻ തന്നെ നോക്കിയേ, കാരണം നമ്മൾ ഈ സോഫയിലുള്ള അതേ കുഷനാണ് ചെയ്തിരിക്കുന്നത്.
36,800 രൂപ തരും ചെയ്തിരിക്കുന്നത്.
സോഫയുടെ അതേ ഫാബ്രിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
3500 രൂപയാണ് ഈ ഒരു ചെയറിന് വരുന്നത് അല്ലേ?
ആ കുറച്ച് നിലമ്പൂർ തേക്കിലെ സാധനമാണ് ഇത്.
ഓക്കെ ആണില്ലേ?
അത് മാത്രമല്ല, ഇത് നോക്കി ഇതിനകത്ത് ഇൻഷാല്ല.
ഓക്കെ ഓക്കെ. അപ്പൊ 36,800 രൂപയ്ക്ക് ഒരു 1000 രൂപ കുറച്ച് തരണം. മാർബിൾ ടോപ്പ് കയറിയിട്ടുള്ള ഡൈനിങ് ടേബിളിന്റെ കളക്ഷൻസ് ഇവിടെ ഒരുപാട് മോഡലുകളുണ്ട്. അത് ഏത് ടൈപ്പിൽ നമുക്ക് കൊടുക്കാൻ പറ്റും?
അതെ അതെ, ഏത് അളവിൽ വേണമെങ്കിലും ഏത് കളർ വേണമെങ്കിലും കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും. ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും ലാസ്റ്റ് ഈ ഡൈനിങ് ടേബിൾ?
ഈ ഡൈനിങ് ടേബിൾ വിത്ത് ബേസ് മാർബിളും കൂടി വരുമ്പോഴത്തേക്ക് നമുക്കൊരു 37,900-ന് ചെയ്യാൻ പറ്റും.
37,900-ന് ഇത് ചെയ്യാൻ പറ്റും. ഒരു വൈറ്റ് പാറ്റേൺ അടിപൊളി ഐറ്റം. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? ഇതൊരു ഡബിൾ എഡ്ജ് ആണല്ലേ ഇത് കയറിയിരിക്കുന്നത്?
അതെ അതെ അതെ,
ഓക്കെ ഓക്കെ, ഡബിൾ എഡ്ജ് ആണ് വരുന്നത്. ഇതിനകത്ത് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക് ഈ ഒരു ഐറ്റം?
ഇത് 37,900-ന് കൊടുക്കാൻ പറ്റും.
37,900-ന് ഈ ഒരു ഡൈനിങ് ടേബിൾ കൊടുക്കാൻ പറ്റും ഇല്ലേ? അടിപൊളി. ആ താഴത്തെ വർക്ക് ഒരു ബുക്കിന്റെ ഷെൽഫ് വരുന്ന പോലെയാണ്, ബുക്ക് ഷെൽഫ് വരുന്ന പോലെയാണ് താഴത്തെ വർക്കുകൾ കാര്യങ്ങളെല്ലാം വരുന്നത്.
യു ഷേപ്പ്.
എന്തായാലും അത് സൂപ്പർബ് ആയിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് പീസ് അല്ലേ നിങ്ങൾ പറയുന്നത്?
അതെ, ഈ ഒരു ഇത് ചെയറില്ലാണ്ട് ഉൾപ്പെടെ 37,900.
ചെയറില്ല, അതായത് താഴത്തെ ലെഗ് എല്ലാം ഉൾപ്പെടെയുള്ള പ്രൈസ് എത്ര ലാസ്റ്റ്? 37,900, 36,900. 1000 രൂപ എൻ്റെ വ്യൂവേഴ്സിന് ഡിസ്കൗണ്ട് കൊടുക്കണം വീണ്ടും.
ഇതൊരു 6 ചെയറായിട്ടുള്ള 18,900.
ഈ ഒരു 6 ചെയറും 18,900.
ആ
അതിൽ കുഷ്യനെല്ലാം വന്നിട്ടുള്ള ഈ ചെയറും ഇതും കൂടെ വെറും 18,900. 17,900-ന് തരൂ?
ഇല്ല, അത് ഇനി നടക്കില്ല, ഇനി നടക്കില്ല.
തരത്തില്ല. 18,900-ന് 6 ചെയറും ഡൈനിങ് ടേബിളും മഹാഗണി ട്രീറ്റഡ് വുഡിന്റെ ഐറ്റം.
അതെ,
അടിപൊളി. ഇതും കൊള്ളാം, ഇതും ലാഭമാണ് കേട്ടോ.
14,900.
14,900, 13,900. നിങ്ങൾ തൃശ്ശൂരിന്റെ ഓഫറിൽ തരൂ. ആ മാർബിൾ ടോപ്പ് വാങ്ങാനുള്ള അത്രയും ഫണ്ട് മുടക്കാൻ പറ്റാത്തവർക്ക് സ്റ്റിക്കർ ഗ്ലാസ് വരുന്ന 3D എലമെന്റിൽ ഒരു മാർബിൾ ടോപ്പിന്റെ ഫിനിഷ് ചെയ്യുന്ന ഡൈനിങ് ടേബിളുകൾ ഇവിടെ അവൈലബിൾ ആണ്.
ഇൻഷാല്ല.
ഇത് നമുക്കൊരു ഫെസ്റ്റിവൽ സീസൺ ഓഫറിൽ നമുക്ക് പല കളർ പാറ്റേണുകൾ നമുക്ക് പ്രൈസിങ് കുറച്ച് വാങ്ങാൻ പറ്റും. ഇത് കൊള്ളാം, നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ വെറൈറ്റീസ് ആണ്. ഇതിൽ ഈ ഒരു ഡൈനിങ് ടേബിൾ നിങ്ങൾ മേടിച്ചിട്ട് 1299 രൂപയുടെ ചെയർ കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് വമ്പൻ ലാഭത്തിന് ഒരു ഡൈനിങ് ടേബിൾ സ്വന്തമാക്കാൻ പറ്റും. യുണീക്ക് വെറൈറ്റി ആയിട്ടുള്ള 4 ഡോറിന്റെ വാർഡ്രോബുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിലെല്ലാം UV laminated board കയറിയിട്ടുള്ള ഐറ്റം ആണ് അല്ലേ? ഡോറിങ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്, നല്ലൊരു ഐറ്റം. ഇത് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? ലാസ്റ്റ് എൻ്റെ വ്യൂവേഴ്സിനുള്ള പ്രൈസ് പറഞ്ഞ് കൊള്ളാം. ഡൗൺ സൈഡ് എന്നാണെന്നുണ്ടെങ്കിലും എല്ലാം നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ലോക്കേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലോ നമുക്കിതിൽ.
അതെ അതെ അതെ,
ലോക്കേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമ്മുടെ വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ?
നമ്മൾ 19,900-നാണ് കൊടുത്തോണ്ടിരിക്കുന്നത് ഇപ്പൊ നിലവിൽ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
നൗഫലിന്റെ വയസ്സിന് 18,900-ന് കൊടുക്കുക.
18,900-ന് ഈ ഒരു ഐറ്റം കിട്ടും.
ആ അതെ, ഇതും
ഇതും 18,900, ഇതും 18,900, ഇതും 18,900. വാ, ഈ ഒരു യുണീക്ക് പാറ്റേൺ കൊള്ളാം. പെയിന്റിനോട് മാച്ച് ചെയ്യുന്ന ഒരു ഐറ്റം.
ഏറ്റവും കൂടുതൽ പോയിട്ടുള്ള കളേഴ്സ് ഇതാണ്.
കളേഴ്സ് ഇതാണ്. കാരണം വൈറ്റിനോട് ഒരു പ്രീമിയം ഫിനിഷ് നൽകുന്ന ഒരു കിടിലം ഐറ്റം 19,900 18,900-ന് വരും.
അതെ അതെ,
അങ്ങനെ ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ് നമുക്ക് വാർഡ്രോബിൽ അവൈലബിൾ ആണ്. ടീ കൂടിന്റെ ഒരു കിടിലം ഐറ്റം ആണ്. വെറും 14,000.
500 നമുക്ക്.
ഉൻസ് ഒരു വാക്ക് എനിക്ക് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് തന്നെ വന്നത്.
ഓക്കെ,
എൻ്റെ വ്യൂവേഴ്സിനെല്ലാം 1000 രൂപ എൻ്റെ വ്യൂവേഴ്സിന് എക്സ്ട്രാ ഡിസ്കൗണ്ട് കൊടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 14,500 രൂപ, അപ്പോൾ 13,500 രൂപ, 14,000 രൂപ എന്തെങ്കിലും ആവട്ടെ, ഉള്ളതാവട്ടെ.
അല്ല അങ്ങനെയാണെങ്കിൽ നമ്മൾ ചില ഐറ്റംസ് 14 രൂപ, 14,000.
14,000 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു കട്ടിൽ കിട്ടും. അതിൻ്റെ കൊത്തുപണികൾ വന്നിട്ടുള്ള നല്ല കിടിലം കട്ടിലുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇത് 21,900 രൂപ. തീക്കൂട്ട് കാതൽ തേക്കാണ്.
അതെ,
20,900-ന് ഈ ഒരു ഐറ്റം എനിക്ക് തരണം.
ഓക്കെ.
20,900. അടുത്ത മോഡൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 14,999 രൂപയ്ക്ക് നമുക്ക് ടീക്കുട്ടിൻ്റെ 5 ഫീറ്റ് കട്ടിൽ വെറും 14,990 രൂപ.
ആ ഡിസൈൻ ഉള്ളത് ഇത് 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 ഇതിന് നമുക്ക് തരാൻ പറ്റത്തില്ല.
13,999 രൂപയ്ക്ക് എൻ്റെ വ്യൂവേഴ്സിന് തരണം.
ഇത് ഇത് നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് ഇട്ടിരിക്കുന്ന.
വൈ But why? അരെ ക്യാ ഹുവാ ഭായി?
ഇല്ല, ഇത് മാക്സിമം ഈ ഒരു കാരണം നോർമൽ നിങ്ങൾ ചെല്ലുമ്പോൾ ഒരു ജസ്റ്റ് റീപ്പറുള്ള കട്ടിലായിരിക്കും കൊടുക്കുക.
ആ ഓക്കെ
ഇത് ഫുള്ളും കണ്ട് ഇവിടെ ഒരു ലാമ്പ് വെക്കാനും ഇവിടെ ഫോൺ വെക്കാനും അങ്ങനത്തെ ഒരു ഇത് ഇവിടെ ഇത് വരുന്നുണ്ട്.
ഓക്കെ, അവിടെ ഒരു നിഷ് വരുന്നുണ്ട്. ഓക്കെ
പിന്നെ അതുകൂടാതെ ഇവിടെ തടി കൂടുതൽ കയറിയിട്ടുണ്ട് മറ്റേത് അപേക്ഷിച്ച് നോക്കുമ്പോൾ.
ഓക്കെ, അപ്പൊ 14,000 രൂപയ്ക്ക് എൻ്റെ വ്യൂവേഴ്സിന് തരും.
അതെ
ആ 14,000 രൂപയ്ക്ക്. നമ്മുടെ എക്സോട്ടിക് ഫർണിച്ചറിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് മോഡേൺ വെറൈറ്റീസിൽ വരുന്ന കിടിലം കിടിലം കട്ടിലുകളുടെ കളക്ഷൻ അവൈലബിൾ ആണ്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം ടീ കൂട്ടിന്റെ കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഏറ്റവും പ്രൈസിങ് കുറച്ച് ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. ഇനി എക്സോട്ടിക്കിന്റെ ബ്രാൻഡഡ് മാട്രസ്, നല്ല കിടിലം മാട്രസ് നിങ്ങൾക്ക് ബൈ വൺ ഗെറ്റ് വൺ അല്ലെങ്കിൽ പകുതി വിലയ്ക്ക് ഒരെണ്ണം സ്വന്തമാക്കാൻ പറ്റും.
അതെ അതെ
ഈ ഒരു 8 ഇഞ്ചിന്റെ മാട്രസ്, 8 ഇഞ്ചിന്റെ കിങ് സൈസ് വരുന്ന മാട്രസിന്റെ പ്രൈസ് വരുന്നത് 26,000.
426
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പകുതി പൈസ തന്നായി എത്ര രൂപ തരണം?
പകുതി പൈസ 13,216.
അപ്പം 13,216 രൂപ തന്നാൽ ഇത് മേടിക്കാൻ പറ്റും നമുക്ക്. ഈ അതുപോലെ നമുക്ക് ഇതിൽ കുറഞ്ഞ എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
മറ്റേ
Buy one get one.
ഇതിന്റെ ഫാമിലി കോട്ട് വരുമ്പോഴത്തേക്ക് സ്പ്രിംഗ് മാട്രസ് വരുമ്പോൾ 6 ഇഞ്ച് തിക്നെസ് 18,200 MRP.
ആ 18,200,
അപ്പോൾ ഒരു മാട്രസിന് 9,100 രൂപ.
9,100 രൂപയ്ക്ക് ഹൈ ക്ലാസ് പ്രീമിയം മാട്രസ് നമുക്ക് മേടിക്കാൻ പറ്റും.
ആ ആ ആ ഇൻഷാല്ലാ.
3,500 രൂപ. എൻ്റെ വ്യൂസ് ഒന്നൊരു 3,000 രൂപയ്ക്ക് തരുമോ? ഇൻഷാല്ല 3,000 രൂപയ്ക്ക് ഇവിടെ മാട്രസ് ഉണ്ട്. നല്ല കിടിലം മാട്രസ് ആണ്. ഒരിക്കലും ലോക്കൽ പ്രോഡക്റ്റ് ഇവർ കച്ചവടം ചെയ്യാറില്ല. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് നിലനിർത്തുന്ന പ്രൊഡക്റ്റുകളാണ് ഇവിടുത്തെ ഓരോന്നും. 34,900 വരുന്ന ടീക്കൂട്ടിൻ്റെ അലമാരയാണ്. ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിഡ്ത്തൊക്കെ നല്ല രീതിയിൽ ഉള്ളു കയറിയിട്ടുള്ള ഐറ്റമാണ് അല്ലേ?
അതെ,
നല്ല രീതിയിൽ ഉള്ളു വരുന്ന, അകത്തൊന്നും പോളിഷോ കാര്യങ്ങളൊന്നുമില്ല. നാച്ചുറൽ വുഡ് നമുക്ക് ടീക്കൂട്ട് കാതലുള്ള തേക്ക് എന്താണെന്ന് ഇവിടെ നിന്ന് അറിയാൻ പറ്റും. അത്രയ്ക്ക് ക്വാളിറ്റി വരുന്ന പ്രോഡക്റ്റ് 34,900 ആണെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിന് എത്ര രൂപയ്ക്ക് ലാസ്റ്റ് തരും ഒന്ന് പറഞ്ഞേ?
ലാസ്റ്റ് 28,900
1,25,000 രൂപ ഇവിടെ പ്രൈസ് വരുന്ന ഒരു full set premium bedroom set teak wood കട്ടിലും അതുപോലെ തന്നെ ആ 3 ഡോറിന്റെ വാർഡ്രോബ് വിത്ത് ഡ്രസ്സിങ് യൂണിറ്റ്. ഇത് ഇത്രയും കൂടെ 1,25,000 രൂപയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെറും 84,900 രൂപയ്ക്ക് ഉൺസ് തരും. എൻ്റെ വ്യൂസിന് 83,900-ന് തരും ഇൻഷാല്ല.
ഇൻഷാല്ല. ആ കോട്ട് ബോക്സ് കൂടെ ചേർത്താ.
കോട്ട് ബോക്സോടെ ചേർത്ത്, ഞാൻ അത് പറയാൻ മറന്നു, ഈ കോട്ട് ബോക്സോടെ ചേർത്ത് 83,900 അല്ലേ? അതായത് കാതലും തേക്കിന്റെ ക്വാളിറ്റി നമുക്കിത് തുറക്കുമ്പോൾ അറിയാം. ഇതിനകത്തൊന്നും ഒരുപാട് പ്രൈമറൊന്നും വരെ അടിച്ചിട്ടില്ല. നൈസ് ഐറ്റം ആണ്. 83,000 രൂപ, അടിപൊളി നൈസ് ആയിട്ടുണ്ട്.
അതെ,
83,000 രൂപ ആക്കിയിട്ടുണ്ട്. ഞാൻ കാണുന്ന മെറ്റീരിയൽസ് ചൂസ് ചെയ്ത് നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് വേർത്തി ആയിട്ടുള്ള ഫർണിച്ചർ നമുക്ക് കിട്ടണം. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 49,999 വരുന്ന സോഫ്റ്റ് സ്പ്രിങ് സോഫ്റ്റ് ഫോമും നല്ലൊരു കംഫർട്ട് തരുന്ന ഈ ഒരു സോഫയുടെ പ്രൈസ് വെറും 37,999 രൂപയാണെങ്കിൽ എനിക്കൊരു 36,900-ന് താ.
ഓക്കെ, 37 രൂപ.
ഓക്കെ അല്ലേ? 37 രൂപ.
ആ 36 തൊള്ളായിരം 37 രൂപ.
വീണ്ടും അവിടെ 100 രൂപ കുറച്ച്. ആ 100 രൂപ എന്നാലും കുറയത്തില്ല, ഞാൻ 900 പിടിക്കുന്നു. അതിനല്ലേ ഞങ്ങൾ 900 പിടിക്കുന്നു. 100 രൂപ വീണ്ടും കുറഞ്ഞാൽ അത്ര ആയില്ലേ? അപ്പം ഇതിൽ ഏത് കളർ പാറ്റേണിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
അതെ, ഏത് വേണം.
അതായത് നമ്മൾ ഒരു സോഫ വാങ്ങുമ്പോൾ ഇല്ലേ മനസ്സിലായി, നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഏത് ടൈപ്പ് ഓഫ് ക്ലോത്ത് ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്, എന്താണ് അതിനകത്ത് കയറിയിരിക്കുന്ന ഫോം, എത്ര ഡെൻസിറ്റി വരുന്നുണ്ട്, ഏതാണ് ഇതിൽ കയറിയിരിക്കുന്ന വുഡ്, അത് ട്രീറ്റ് ചെയ്തിട്ടുണ്ടോ, ഇതിൻ്റെ ലെഗിൽ എന്താണ് യൂസ് ചെയ്തിരിക്കുന്നത്, അത് സ്റ്റീൽ ലെഗാണോ അത് ഇരുമ്പാണോ, അതിൽ തുരുമ്പെടുക്കുമോ. നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് നമ്മളുടെ വീട്ടിൽ ഒരു 20-25 വർഷത്തോളം ഇത് കിടക്കുമോ, നമ്മുടെ തലമുറയ്ക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും, ഇതൊക്കെ ചിന്തിച്ച് വേണം നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങാൻ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ലാഭമാണ്.
കഴിഞ്ഞ തവണ കൊടുത്തത് 51, കഴിഞ്ഞ തവണ 51,500-നാണ് ഈ ഒരു സോഫ നമ്മൾ കൊടുത്തിരുന്നത്.
ഓ, 71,900-ന്റെ
ആ, വിത്ത് ഹെഡ് റെസ്റ്റ്.
51,500-ന് വലിയ മാറ്റമൊന്നും വന്നില്ല. ഉൻസേ 49,999 രൂപ നിങ്ങൾ ആക്കിയിട്ടുള്ളൂ.
52,000 രൂപ കുറഞ്ഞില്ലേ?
2000 രൂപ കഴിഞ്ഞ സോഫ പ്രൈസ് ഇട്ടതിലും ഞാൻ നെഗറ്റീവ് ആണെങ്കിലും എടുത്തു പറയും.
രണ്ടായിരം ഈ അല്ല, കഴിഞ്ഞ വർഷത്തെ
കഴിഞ്ഞ വട്ടം അവരിട്ട പ്രൈസിൽ എനിക്ക് 2000 രൂപ 3000 രൂപ കുറച്ച് തന്നിരുന്നു.
ആ, അല്ല, അങ്ങനെ കുറച്ചിട്ടുള്ള വിലയാണ്.
അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സോഫ എനിക്ക് 47,999 തരണം
ഇല്ല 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 ഇല്ല, കഴിഞ്ഞ തവണ നമ്മൾ 2000 രൂപ കുറച്ചിട്ടാണ് 51,500 ഇട്ടത്.
ആണ്.
ആ ആ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് 48,900-ന് തരും.
ഇൻഷാല്ല തന്നേക്കാം.
48,900-ന് ഈ ഒരു ഐറ്റം കിട്ടും. ഇത് ഒറ്റ പീസാണോ അത് ഇഷ്ടം പോലെ കൊടുക്കാൻ പറ്റും?
എത്ര വേണമെങ്കിലും.
ഓക്കെ, അടുത്ത കഴിഞ്ഞ വട്ടത്തെ വീഡിയോയിൽ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് നിന്നിട്ടുള്ള ഒരു സോഫ പാറ്റേൺ ആണ് ഇത് ഈ ഒരു ഐറ്റം. ഇത് നല്ലൊരു, ഇത് ഇഷ്ടം പോലെ പോട്ടെ.
ഇത് ഇഷ്ടം പോലെ പോയിട്ടുണ്ട്.
ഇതിപ്പോ എത്ര രൂപ കുറഞ്ഞിട്ടുണ്ട്?
ഇത് പ്രൈസ് കുറഞ്ഞിട്ട് നല്ല മൂവ്മെന്റ് ഉള്ള ഐറ്റമാണ്.
അതെന്താ നിങ്ങൾ മൂവ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞു? അത് ഞങ്ങൾ ഇവിടെയൊക്കെ വീണ്ടും വീഡിയോ ചെയ്തിട്ടില്ല, നിങ്ങൾക്കൊക്കെ മൂവ്മെന്റ് വരുന്നത്. അപ്പൊ നിങ്ങൾ കുറച്ച് തരണ്ടേ?
ഇതൊരു 58 രൂപ വരും.
58 രൂപ സ്റ്റീലൊക്കെയാണ് വന്നത്.
ഒരു സ്റ്റീലിലൊക്കെയാണ് വന്നിരിക്കുന്നത്.
58, ഒരു 57 രൂപയ്ക്ക് ചെയ്യാം അല്ലേ?
ആ, ഇൻഷാല്ല.
ബെഡ്റൂം സെറ്റുകളുടെ ഒരു വമ്പൻ കളക്ഷൻ ഇവിടെ ഉണ്ട്. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ട്രെൻഡിങ് വെറൈറ്റീസിൽ വരുന്ന ഐറ്റംസ് നമുക്ക് ഇവിടെ നിന്ന് സ്വന്തമാക്കാൻ പറ്റും. പല രീതിയിലുള്ള ട്രെൻഡ്സിന്റെ ബ്രാൻഡ് എന്ന് പറയുമ്പം ഇവരുടെ എഡ്ജ് പാറ്റേൺ എല്ലാം ഡബിൾ എഡ്ജ് പാറ്റേൺ ആണ് കയറിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്. അപ്പം നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നല്ലത് നമ്മളുടെ വീട്ടിൽ കിടക്കും ഇല്ലേ?
അതെ അതെ,
അടുത്ത ഈ ഒരു സോഫ കൊള്ളാം. 48,999 രൂപയ്ക്ക് 70,000 രൂപ വരുന്ന ഈ ഒരു സോഫ നിങ്ങൾക്ക് കിട്ടും. ഇത് അത്യാവശ്യം നല്ല വർത്തി പ്രോഡക്റ്റ് ആണ്. കാണാം, ഇതിനകത്ത് സ്റ്റോറേജ് വരുന്നുണ്ട്, ചാർജിങ് സോക്കറ്റ് വരുന്നുണ്ട്, കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ആയിട്ടാണ് നമുക്ക് 48,999 ആണെങ്കിൽ ഉൻസ് എനിക്കത് 46,999 രൂപയ്ക്ക് 2000 രൂപ കുറച്ച് ഈ സോഫ തരും ഇല്ലേ ഉൻസെ?
തരും തരും.
തരും. അതാണ് ഇപ്പൊ ഇത് കറക്റ്റായി, ഇപ്പോഴാണ് കറക്റ്റായി. ഉൻസിനൊന്ന് വാട്സപ്പിൽ ടെക്സ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പ്രൈസ് ഉൻസ് നിങ്ങൾക്ക് അയച്ചു തരും. ഇത് ഉൻസ് എന്താ ഉൻസ്, ഇതൊക്കെ അഴുക്ക് പറ്റി ഉൻസ്, ഇത് കളർ ഇങ്ങനെയുള്ള
ഇത് നമ്മൾ ഇത് ക്ലിയറൻസിൽ ഇട്ടിരിക്കുന്ന സോഫയാണ്.
ക്ലിയറൻസ് ചെയ്യില്ല.
ആ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇത് നമുക്ക് ക്ലീൻ ചെയ്താൽ പോകുന്നില്ലേ? ഇത് പോകുന്നതാണ്.
അല്ല അല്ല, പോകുന്നതാണ്. ആ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് എനിക്ക് എത്ര രൂപയ്ക്ക് തരും?
45
ഈ അഴുക്ക് പറ്റിയത് സോ what, അഴുക്ക് പറ്റിയത് പഴയതായി.
80 രൂപ സോഫ എത്ര? ആ, അതെ. ആ, ഇല്ല ഇല്ല, അത് ഇല്ല, നടക്കത്തില്ല.
45, ഒരു 39,900 ഞാൻ വെല്ലുവിളിക്കും, നടക്കൂ, ഇപ്പൊ എടുക്കും ഞാൻ 39,900.
ആര് അന്നെടുത്തോ?
അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു മച്ചമ്പി ഉണ്ട്, എൻ്റെ ആളിയൻ ഈ വീഡിയോ കാണുന്നുണ്ട്, പുള്ളിക്കാരെ ഇതൊന്ന് മേടിക്കും.
ഓക്കെ ഓക്കെ.
അത് നിങ്ങൾ ആർക്കും വന്ന് മേടിക്കും കേട്ടോ. നിങ്ങളെല്ലാം എൻ്റെ അളിയന്മാരും അനിയത്തിമാരും പെങ്ങന്മാരും ഒക്കെയാണ്. 39,900 ഞാൻ പറഞ്ഞ് ലേലം ഉറപ്പിച്ചിട്ടുണ്ട്. ആദ്യം വരുന്നവർക്ക് കൊടുത്തേക്കണം.
ആ,
എനിക്ക് തരുന്ന കണക്ക് കുട്ടിയായി അവർ ഞാൻ
ആദ്യം ആര് വരുന്നോ ഞങ്ങൾ കൊടുത്തിട്ട് സോൾഡിട്ട് വെക്കും. പിന്നെ അതിന് പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല.
അറിയും ആര് വന്നെന്നൊക്കെ.
അങ്ങനത്തെ നമ്മൾ ഇതായിട്ടുള്ള കാര്യം ചെയ്ത്.
ഓക്കെ, എൻ്റെ നമ്പർ എപ്പോഴും വീഡിയോയിലുണ്ട്. നമ്മൾ ചുമ്മാ ഒരു വീഡിയോ പോയി ചെയ്തു പോകുന്ന ആളല്ല.
കാരണം നൗഫലിനെ അറിയാം, നമ്മൾ നൗഫലിന്റെ വീഡിയോസ് നമ്മൾ കസ്റ്റമേഴ്സിന് മാക്സിമം കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കും. അടുത്ത പ്രീമിയം ഐറ്റം 55 രൂപയ്ക്ക് full set, full set.
35 രൂപയ്ക്ക് എന്നാലും full set, Full set
ഓ, ഇത് മാത്രം 49,200 രൂപയാണ് ഈ ഒരു വാർഡ്രോബിന്റെ പ്രൈസ് ഇട്ടിരുന്ന. അപ്പൊ ഫുൾ സെറ്റ് 55 രൂപ എന്ന് പറയുന്നത് 53 രൂപയ്ക്ക് അപ്പൊ എനിക്ക് തരും.
53. ഓക്കെ, 50.
53 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ഫുൾ സെറ്റ് കിട്ടും. ഇത് കൊള്ളാം.
വാർഡ്രോബാണ് ഹൈലൈറ്റ് ഇതിൻ്റെ.
വാർഡ്രോബാണ് ഹൈലൈറ്റ്. വാർഡ്രോബ് ഒരു പ്രീമിയം വാർഡ്രോബ്, അതുപോലെ കൊള്ളാം. ആ ഒരു ഹെഡ് ഡ്രസ് പാറ്റേൺ ഒക്കെ വന്നിട്ട് കോട്ടും അടിപൊളിയാണ്, സൈഡ് ബോക്സും അടിപൊളിയാണ്. 48,900-ന് ഈ ഒരു അടിപൊളി ഐറ്റം 46,900-ന് തരും.
ഇല്ല ഇല്ല, അതില്ല, ഇതിനകത്ത് കുറയ്ക്കില്ല, ഇതിനകത്തൊന്നും കുറയ്ക്കില്ല.
ആ ഇല്ല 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 ഇല്ല, 47,900, 48,900 തന്നെ.
ഇത് 48,900 തന്നെ. ഇത് മാക്സിമം കുറച്ചിട്ടിട്ടുണ്ട് ഇതിനകത്ത്.
ഓക്കെ, അപ്പൊ ഈ ടീപ്പ് എങ്ങനെയൊക്കെ ഫ്രീ ആക്കി.
ഇല്ല ഇല്ല, ഓക്കെ.
ആ അടിപൊളി ഐറ്റം കേട്ടോ. പക്ഷേ ഇത് ലക്ഷറി ആണ്, ഇത് ബ്രാൻഡാണില്ലേ, അതുകൊണ്ടാണ് വില കുറയ്ക്കാൻ.
ഇത് ലക്ഷറി നല്ല സൂപ്പർ, ഇത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണിത്.
ഇത് ബൊക്കാസയുടെ ബ്രാൻഡഡ് ഐറ്റം ആണ്, അതുകൊണ്ടാണ് അവർക്ക് പ്രൈസ് കുറയ്ക്കാൻ പറ്റുക. കാരണം വേറൊരു കമ്പനിയുടെ പ്രൊഡക്റ്റ് വരുമ്പോൾ നമുക്ക് പ്രൈസ് കുറയ്ക്കുന്നതിൽ ലിമിറ്റേഷൻസ് വരും. ബെഡ്റൂം സെറ്റ് മേടിച്ചാൽ എനിക്കിത് ഈ രണ്ട് പില്ലോയും ഈ ഈ ഈ ഇതും തരൂ ഫ്രീ ആയിട്ട്, ഉറപ്പായിട്ട് തരും.
ഉറപ്പായും.
ഇത് എത്ര രൂപ അപ്പം? 69,900. എൻ്റെ വ്യൂവേഴ്സിനാണെങ്കിൽ ഈ ഒരു ഫുൾ സെറ്റ് എത്ര രൂപയ്ക്ക് തരും?
68.
68, 67.
ഇല്ല, ഇനി കുറയില്ല.
എന്താണ് ഉൻസിനൊരു സ്നേഹമില്ലാത്ത എന്നോട് ആണില്ലേ?
എൻ്റെ നൗഫലെ മാക്സിമം നമ്മൾ കുറച്ചിട്ടുണ്ട്.
അടുത്ത സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും നിങ്ങൾക്ക് ഈ രണ്ട് പില്ലോയും ഈ ബെഡ്ഷീറ്റും ഫ്രീ ആയിരിക്കും. 75,900 വരുന്ന ഈ ഒരു ബെഡ്റൂം സെറ്റിന്റെ പ്രൈസ് വരുന്നത്
54,750,
54,750. അപ്പൊ 53,750. 2000 രൂപ ഇതിൽ കുറച്ചാ ഉൻസ്. എന്താണ് ഉൻസേ നിങ്ങളിങ്ങനെ? ഉൻസ് കഴിഞ്ഞ വീഡിയോ കണക്കൊന്നുമില്ല, ഉൻസങ്ങ് സുന്ദരനായി വെളുത്ത് തൊടുത്ത് അതിന്റെ അഹങ്കാരമുണ്ട് കുറച്ച്.
52,900. ആ വേണ്ട മതി.
ഓക്കെ, അടിപൊളി. അടുത്ത അടിപൊളിയായിട്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് മോഡലുകൾ നമുക്കിവിടെ സ്വന്തമാക്കാൻ പറ്റും.
കസ്റ്റമർ വന്നിവിടെ പ്രൊഡക്റ്റ് എടുത്താൽ അവർക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുത്തിട്ട് ഒരു ഫോട്ടോ എടുക്കാറുണ്ട്.
ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പൊ എൻ്റെ ഏത് വ്യൂവർ വന്നാലും ഗിഫ്റ്റ് കൊടുക്കും. ഈ മച്ചാന്റെ വ്യൂവേഴ്സ് വന്നാൽ മേടിച്ചോണം. എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇവരുടെ എക്സോട്ടിക് ഫർണിച്ചറിന്റെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വരുന്നുണ്ടായിരിക്കും. ലക്ഷറി പ്രൊഡക്റ്റുകൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഒരു 6-7 പേര് പിടിച്ചാലേ ഈ സോഫ പൊങ്ങത്തോളം, അത്രയ്ക്ക് ഹെവിയാണ്. ഫുള്ളി സ്റ്റീൽ പാറ്റേൺ കയറിയിട്ടുള്ള ഭയങ്കര ഫിനിഷിംഗ് ആയിട്ടുള്ള ഐറ്റം ആണല്ലേ. ഇത് എത്ര രൂപയാണ് വന്നിട്ടിരുന്നത്?
1 ലക്ഷത്തി
1,88,000 രൂപയുടെ ഐറ്റം 1,20,000 രൂപയാണ്. 1,20,000 രൂപ കൊടുത്താൽ അതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റ് നമുക്ക് കിട്ടും.
ഉണ്ട്.
ഓക്കെ, അങ്ങനെ ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ്. അപ്പം എൻ്റെ ഏത് വ്യൂവർ വന്നാലും എന്തൊരു പ്രൊഡക്റ്റ് എക്സോട്ടിക് ഫർണിച്ചർ മേടിച്ചാലും ഇവിടെ ഇരിക്കുന്ന ഫ്ലവർ വേസുകൾ ഇതൊക്കെ ചോദിച്ച് മേടിക്കാൻ മറന്നു പോകരുത്. ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് തരും, ഉപകാരപ്പെടുന്ന ടിഷ്യൂസ് കിട്ടും. 48,900-ന് ഈ ഒരു ഐറ്റം 70,900-ന്റെ പ്രൈസ് ഡ്രോപ്പ് ആയിട്ടുണ്ട്.
ഒന്ന് ഇരുന്ന് നോക്കിക്കേ.
48,900 ഇരുന്നാൽ എനിക്കറിയാം ഇങ്ങനെ കുതിക്കും, എനിക്കറിയാതെ കുതിക്കുന്ന ഐറ്റമാണ്. അതായത് സോഫ്റ്റ് സ്പ്രിങ്ങും സോഫ്റ്റ് ഫോമും ട്രീറ്റഡ് വുഡുകളുമാണ് കയറിയിട്ടിരിക്കുന്ന.
റെക്രോണോ
ബാക്ക് റെക്കോൺ ഹൈ കംഫർട്ട് ഫീൽ തരുന്ന ഐറ്റമാണ്. കൊള്ളാം. നോക്കി 70,000 രൂപയുടെ സോഫ വെറും 48,900. അടിപൊളി വുഡ് കയറിയിട്ടുള്ള ഐറ്റമാണ്. എല്ലാം പ്രീമിയം ഫിനിഷിൽ വരുന്ന ഐറ്റമാണ്.
അതിന്റെ ക്ലോത്തിന്റെ സാമ്പിളും എല്ലാ സോഫയുടെയും ക്ലോത്തിന്റെ സാമ്പിളാണ്.
കിടിലം കിടിലം. ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലോത്ത് സാമ്പിൾസ് ഉണ്ട്. ഇതെല്ലാം നല്ലതായി സീ നോക്കി, എത്ര വലിച്ചാലോ പിടിച്ചാലോ ഒന്നും കീറാത്ത ടൈപ്പ് ഹൈ ക്വാളിറ്റി വരുന്ന സോഫയുടെ ക്ലോത്തുകളാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് നല്ലത് നമ്മൾ മേടിച്ച് വീട്ടിലിടുക എന്നുള്ളതാണ്. ഒരിക്കലും ലോക്കിലേക്ക് പോകാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് വേർത്തി ആയിട്ടുള്ള പ്രോഡക്റ്റ് കിട്ടണം.
55.
55 ഒരു 49,900-നൊക്കെ താവുംസ ഇങ്ങോട്ട് 49,900 ഒരു ഇസഡ് ടൈപ്പ് മോഡലിൽ വരുന്ന പാറ്റേൺ ഒക്കെയാണ്. കൊള്ളാം. അപ്പം 49,900 ഉറപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ചെയറുകളിൽ തന്നെ മൾട്ടി വെറൈറ്റീസ് ഉണ്ട്. വാ, ഡൈനിങ് ടേബിള് ഒരു കിങ് തരുന്ന
ഇതാണ് കഴിഞ്ഞ തവണ ഫസ്റ്റ് വീട് കണ്ട് ഫസ്റ്റ് കസ്റ്റമർ എടുത്ത പ്രോഡക്റ്റ് ഇതാ.
പ്രോഡക്റ്റ് ഇതാണ്. ഇത് എത്ര രൂപയ്ക്കാണ് നമ്മളന്ന് കൊടുത്തത്?
1,50,000.
1,50,000. ഇപ്പൊ എനിക്ക് എത്ര രൂപയ്ക്ക് തരാം?
1,50,000.
അതെന്തൊരു പരിപാടിയാണ്. കഴിഞ്ഞ മാസം ഞാൻ ഓരോ വട്ടം വീഡിയോയിൽ വരുമ്പോഴും ഞാൻ കുറയ്ക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് നമ്മൾ 1 ലക്ഷത്തി അല്ല, നമ്മൾ 1,60,000 പറഞ്ഞിട്ട് പിന്നെ കസ്റ്റമർ ബാർഗൈൻ ചെയ്ത് 1.50-ന് ആ കസ്റ്റമർ ചിലപ്പോൾ കാണുന്നുണ്ടായി വീഡിയോ.
ഓക്കെ, 1.50-ന്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ 1.60 പറഞ്ഞിട്ട് 1.50-ന് അയാൾക്ക് വേണമെന്ന് പറഞ്ഞ് കൊടുത്തു.
ആ 1.50-ന് അദ്ദേഹത്തിന് കൊടുത്തു അല്ലേ? ഓക്കെ, അടിപൊളി. അതിന്റെ ഡൗൺ സൈഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം സൂപ്പറാണ്. ഇതെല്ലാം ഇവിടെ ഡെമോ ഇട്ടിരിക്കുന്ന പീസെല്ലാം നിങ്ങൾക്ക് പുത്തൻ പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിൽ ഡെലിവറി ചെയ്യും. 1,50,000 രൂപയ്ക്ക് ഒരു വീട്ടിലെ ഗൃഹനാഥന് പ്രയോറിറ്റി കൂടുതൽ കൊടുക്കുന്നത്, ഗൃഹനാഥന്മാർക്ക് ഹെഡ്, the വീട്ടിലെ ഹെഡ് എന്നൊക്കെ പറയില്ലേ, നമ്മളെ റോക്കി ബായി ഒക്കെ പോലെ ഹെഡ് ഓഫ് the icon എന്നൊക്കെ പറയാം. അദ്ദേഹത്തിന് ഇരിക്കാനുള്ള ഒരു സ്പെഷ്യൽ കസ്റ്റം ചെയറും അതുപോലെ ബാക്കിയുള്ള വീട്ടുകാർക്ക് ഇരിക്കാനുള്ള എല്ലാ 8 ചെയറും ഈ ഒരു ഡൈനിങ് ടേബിളും 1,50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വർത്തി പ്രോഡക്റ്റ് ആണ്.
ഒരു 8 ചെയറും. അതെ,
എക്സ്ട്രാക്റ്റ് വില 2.5 ലക്ഷം രൂപ. എത്ര രൂപയാണ് വരുന്നത്? 3 ലക്ഷം.
3,20,000.
3,20,000 രൂപയുടെ പകുതി വിലയിലും താഴെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അടിപൊളി ഐറ്റം. നമുക്കൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഫീൽ ചെയ്യുന്ന റിക്ലൈനർ സോഫ. ഇതൊരു രണ്ടെണ്ണം മേടിച്ച് നമ്മളുടെ ഒരു TV area ലിവിങ്ങിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടിരുന്ന് മൂവി വാച്ച് ചെയ്യാൻ പറ്റും. സൂപ്പർ ഐറ്റം ആണ്. 25,900-നൊക്കെ പല ഷോപ്പുകളിലും വിൽക്കുന്ന ഈ ഒരു ഐറ്റം വെറും 19,900-ന് നമ്മുടെ വ്യൂവേഴ്സിന് തരും. 18-ന് തരും കേട്ടോ. 18,000 രൂപയ്ക്ക് അടിപൊളി ഐറ്റം.
ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ.
ഇത്രയും കളേഴ്സിൽ നമുക്ക് ചെയ്യാൻ പറ്റും. വാവ്, സൂപ്പർ. ഇതിനൊരു മൂന്നെണ്ണം അടുപ്പിച്ച് മേടിച്ചിട്ടാ തന്നെ കിടുവായി, സൂപ്പറായി.
മതി.
പിന്നെ ഒരു സോഫയുടെ ആവശ്യം തന്നെ ഇല്ല. അതായത് ഒരുപാട് മോഡലുകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം നോക്കി കിടിലം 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 മോഡലുകളാണ്. ഇനി അടുത്തൊരു റോയൽ ടച്ച് ഫീൽ ചെയ്യുന്ന ഒരു ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെയൊക്കെ റോയൽ ടച്ച് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ബട്ടൺസ് കൊടുത്തിരിക്കുന്നുണ്ടോ, ഒരു ഗോൾഡൻ ബട്ടൺസ് ഫീൽ ഒക്കെ തന്നിട്ട് അതിനകത്ത് വന്നിരിക്കുന്നത്. ഇപ്പം പില്ലോ നമുക്ക് വേറൊരു കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ പില്ലോ കളർ ചേഞ്ച് ചെയ്യാം. 1,03,000 രൂപയുടെ ഐറ്റം, 1,07,000 രൂപയുടെ ഐറ്റം വെറും 72,000 രൂപയ്ക്ക് ലോഞ്ചർ വരുന്ന സോഫയാണ്. ഇതിൻ്റെ ഗോൾഡൻ ലെഗുകളാണെന്നുണ്ടെങ്കിലും ഗോൾഡൻ യുണീക്ക് പാറ്റേൺസ് ആണെന്നുണ്ടെങ്കിലും നമ്മളുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾ ആദ്യം നോക്കുന്നത് നമ്മുടെ ലിവിങ് സ്പേസിൽ എന്തൊക്കെ ഉണ്ടെന്നായിരിക്കും അല്ലേ?
അതെ,
അപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു കംഫർട്ടാണ് അവരുടെ ഒരു ഹാപ്പിനെസ്. അപ്പം നമ്മൾ കൊടുക്കുമ്പോൾ നല്ല പ്രോഡക്റ്റുകൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ ലിവിങ് സ്പേസിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഓപ്പൺ കിച്ചണിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ വരും. ആ കൗണ്ടറിൽ നമ്മൾ ആ ഓപ്പൺ കിച്ചണിൽ ഇതുപോലൊരു ചെയർ മേടിച്ചിട്ട് കഴിഞ്ഞാൽ ഭയങ്കര യുണീക്ക് ആയിരിക്കും. അപ്പോൾ ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റ് നോക്കുന്നവർക്ക് നോക്കാൻ പറ്റിയ ബാർ സ്റ്റൂളുകളാണ് ഈ കാണുന്നത്. ഒരുപാട് ഒരു ലോട്ട് ഓഫ് കളക്ഷൻസ് ഇവരുടെ ബ്രാൻഡുകൾ വരുമ്പം edit your space premium furniture collection അത്യാവശ്യം നല്ല പ്രൈസ് കുറച്ച് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഏറ്റവും നല്ല ക്വാളിറ്റി തരുന്ന ഹൈ പ്രീമിയം സെൻറ്റർ മാറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. എന്തായാലും കഴിഞ്ഞ വട്ടത്തെ വീഡിയോ കാര്യം നല്ല രീതിയിൽ പ്രൈസ് കുറവായിരുന്നു. ഈ വട്ടം വന്നപ്പോൾ നിങ്ങൾ ഓരോ തവണയും എന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ തൃശ്ശൂരുകാരെ എന്നെ ഞെട്ടിച്ചു, ഇപ്പോൾ കോട്ടയംകാരും എന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈസ്റ്ററും റമദാനും വിഷുവും ഈദും എല്ലാം ഒന്നിച്ച് പിന്നെ കുറച്ച് വിറ്റഴിക്കാനുള്ള ഐറ്റംസ് എല്ലാം കൂടെ ആയപ്പം വീഡിയോ വളരെ മനോഹരമായി. ഇത് സ്പോട്ട് എവിടെയാണെന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് വരുമ്പോൾ നമ്മൾ ചങ്ങനാശ്ശേരി സിൽവർ പാലസ് ഓഡിറ്റോറിയത്തിന് നേരെ ഓപ്പോസിറ്റ്.
അപ്പോൾ ഉൻസിൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. ഉൻസ് തന്നെ ഹാൻഡിൽ ചെയ്യണം. എൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടി ഡിസ്കൗണ്ട് സപ്പോർട്ടുകളെല്ലാം കൊടുക്കണം.
ഓക്കെ, ഇപ്പം ആഫ്റ്റർ സർവീസ് എല്ലാം നിങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ലൊരു റെസ്പോൺസാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു അപ്ഡേറ്റും പുതിയ സ്റ്റാഫുകളും എല്ലാം കൂടെ ആയിട്ട് എനിക്ക് വളരെ മനോഹരമായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് സാധാരണക്കാർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ അമീറിനോടൊപ്പം ഇസ്മി നൗഫൽ ഉൻസ് signing off from Exotic Furniture Changanassery. Bye.
Bye.